കഞ്ചാവുമായി യുവാവ് പിടിയിൽ. കള്ളപ്പാത്തിയിൽ താമസിക്കുന്ന അഖിൽ സേവ്യറാണ് ചെറുപുഴ പോലീസിന്റെ പിടിയിലായത്. ഇയാളിൽ നിന്നും 75 ഗ്രാം കഞ്ചാവ് പിടികൂടി. അഖിൽ ബാംഗ്ലൂരിൽ നിന്നുമാണ് കഞ്ചാവ് കൊണ്ടുവരുന്നതെന്ന് പോലീസ് സംശയിക്കുന്നു. നേരത്തെയും കഞ്ചാവ് ബീഡി വലിച്ചതിന് ഇയാൾക്കെതിരെ കേസെടുത്തിരുന്നു.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ. ഫോൺ 04985240650.